പഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ പ്രവേശനോത്സവം നടത്തി ഡോക്ടർ വിജയൻപിള്ള ഭിന്നശേഷിക്കാരെ സ്വാശ്രയത്വത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ ബർഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഖേദവും കൂടി ഞാൻ പ്രയോഗിക്കുകയാണ് പക്ഷേ ഇന്നിപ്പോൾ കാത്തി വെച്ച ഒരു തടസ്സമായിട്ട് പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ ചെറിയ കാലയളവിൽ തന്നെ ഈ ഭരണസമിതിക്ക് അത് പൂർത്തീകരിക്കുവാൻ നേടിയെടുക്കുവാൻ സാധിക്കും അത് മതികളക്കുവാൻ സാധിച്ചു എൻജിനീയേഴ്സിന്റെ വലിയ രീതിയിലുള്ള അവരുടെ ഒരു ശ്രമകരമായിട്ടുള്ള സംഭാവനകളും ഉണ്ട് കെ എസ് ഇ ബിക്കാർ സമയബന്ധിതമായിട്ട് ലൈൻ മാറ്റി തന്നു പിന്നെ ഫിറ്റ്നസ് വേണ്ട വേഗം വേണ്ട എന്നൊക്കെ ആവശ്യമായിട്ടുള്ള കാരണം ഘടകങ്ങളെ കുറിച്ച് എഞ്ചിനീയർമാരെ കൃത്യമായ ഒരു ബോധവൽക്കരണം ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾക്ക് നൽകി പിന്നെ ആകെപ്പാടിലുണ്ടായിരുന്ന തുക കണ്ടെത്തുക അവസാന നിമിഷം തുക കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും നമ്മുടെ ഭരണസമിതി അംഗങ്ങളോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ ഭരണ നിർമ്മാണത്തിൽ ക്രിയാത്മകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ഒക്കെ ശക്തമായി അവരുടെ കഴിവിനേക്കാളും ഉപരി ഉയർന്നു പ്രവർത്തിക്കുവാൻ സാധിച്ചതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നിവിടെ ഈ കുട്ടികൾക്ക് ഇത് തുറന്നു കൊടുക്കുവാൻ സാധിക്കുന്നത് അപ്പൊ ഇതാണ് വേണ്ടത് ഒരു നാടിൻ്റെ ഒരു ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈ കൂട്ടായ്മ തന്നെയാണ് എല്ലാ വ്യത്യാസങ്ങൾക്കും അതീതമായി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു എസ് അധ്യക്ഷത വഹിച്ചു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ഫിലിപ്പ് സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഓമൻ തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു ഫാത്തിമ കുഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമയ്യ അഷറഫ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി ജയപ്രകാശ് നന്ദി പറഞ്ഞു ന്യൂസ് ബ്യൂറോ ചവറ